നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ അമേരിക്കൻ്റെ കാര്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ അമേരിക്കയിൽ അടുത്ത മാസം ഇലക്ഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ ഈ പിന്നെ എതിർപ്പുകളൊക്കെ നേരിടുന്നുണ്ട് ബൈഡൻ. അല്ലെങ്കിൽ നേരത്തെ ഉള്ള മുൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ യുദ്ധവെറിയനാണെന്നുള്ളത് തന്നെയായിരുന്നു ഡൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം. ഡൊണാൾഡ് ട്രംപിന്റെ പിന്നെ രാഷ്ട്രീയ നിലപാടുകൾ വേറെയാണ്, ബൈഡന്റെ നിലപാടുകൾ വേറെയാണ്. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുള്ള അവിടെ വലിയ കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ ഒരേ നിലപാടുകാരാണോ?
ട്രംപ് പ്രകടമായി പറയും, ബൈഡന് അവിടെ അമേരിക്കൻ ഇലക്ഷൻ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കുകയില്ല. ലോകത്തുള്ള മിക്കവാറും എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലെ ഇലക്ഷൻ പൈസ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പല കാരണങ്ങൾ. അതിന് മുമ്പിൽ നിൽക്കുന്നത് ചൈനയാണ്, പിന്നെ ഗൾഫ് രാജ്യങ്ങൾ, iran ഒക്കെ നിൽക്കും. അമേരിക്ക. അപ്പോൾ ഇയാളെ ട്രംപിനെ തോൽപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായ ആരോപണമായിരുന്നു, അനിവാര്യമായിരുന്നു ഇവർക്ക്.
അല്ല, അങ്ങനെയാണല്ലോ റഷ്യയിൽ ഇടപെട്ടു എന്ന് പറയുന്നത്.
റഷ്യയിൽ അപ്പോൾ റഷ്യക്ക് ഇപ്പോൾ ട്രംപ് ഉള്ളപ്പം അമേരിക്കയുടെ ട്യൂണും ശക്തിയും, ട്രംപ് പറയുക ഞാനുണ്ടായിരുന്ന യുക്രൈൻ്റെ പ്രശ്നം ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം ട്രംപ് കച്ചവടത്തിൽ കള്ളത്തരം കാണിക്കും, കാശുണ്ടാക്കും, പെണ്ണുങ്ങളുടെ പുറകെ പോവും, ഫാഷൻ ഷോ ഒക്കെ നടത്തും. FTV എന്ന് പറഞ്ഞ സാധനം ഐഡിയ, ഫാഷൻ TV എന്ന് പറഞ്ഞാൽ അത് നടത്തി അങ്ങനത്തെ ഒരു നേച്ചറായിരുന്നു ട്രംപ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് കസേരയുടെ ഗൗരവം ട്രംപിനറിയാം, അതുകൊണ്ട് എന്ത് സാധിക്കുമെന്നറിയാം. ആ കസേരയുടെ പവർ ഉപയോഗിക്കാൻ ബൈഡൻ പരാജയപ്പെട്ടു. ബൈഡനെ ചൈന കൺട്രോൾ ചെയ്തു. പിന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ കാപട്യം ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിന് വേണ്ടി പറയും. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുകയും ചെയ്യും. കാരണം ഇന്ത്യയുടെ വളർച്ച ഭയമുണ്ട്.
അല്ല, അതിപ്പോ ലോകരാജ്യങ്ങളിൽ ഇപ്പം നമുക്കറിയാം, പിന്നെ ചൈനയും അമേരിക്കയും രണ്ടുപേരും ഒരേപോലെ ഭയക്കുന്നുള്ളതാണ് ഇന്ത്യയിൽ.
എന്താ
അതുകൊണ്ടാണല്ലോ ഇവർ രണ്ടുപേരും ചാൻസ് കിട്ടുമ്പോഴൊക്കെ ഗുണ്ടകളെ അയക്കുന്നതും.
കാര്യം എന്തേ?
അല്ല, അത് വലിയ സാമ്പത്തിക ശക്തിയായി മാറുന്നു എന്നുള്ളത് തന്നെയാണല്ലോ.
അതുകൂടാതെ സഹിക്കാനുള്ള ശക്തി ഏറ്റവും കൂടുതൽ ആർക്കാം.
അല്ല, അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതെ, ഈ നമ്മുടെ ഈ ഗാന്ധി ദിനത്തിൽ അതാ പറഞ്ഞ ഈ ഗാന്ധി ദിനത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഗാന്ധിയൻ തോട്ട്സും കൂടി അത് വലിയ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കാണേണ്ടല്ലോ.
കഴിഞ്ഞ അതാ പേടി, അതാണ് പേടി. ഞാൻ എത്ര ദരിദ്രനാണെങ്കിലും കീറിയ മുണ്ടുകൊണ്ട് എനിക്ക് നടക്കാനുള്ള മതി, എനിക്ക് ലക്ഷറി വേണം, ഏത് സമയത്ത് ഞാൻ ഉപേക്ഷിക്കും, അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇവൻ്റെ എണ്ണയുടെ ഉപയോഗിച്ചുള്ള കാറും വാങ്ങാനൊക്കെ നിർത്തി അത്യാവശ്യം ട്രെയിൻ ഓടിച്ചാൽ മതി എങ്ങനെയെങ്കിലും, അതിനുള്ള എണ്ണ ഇവിടെയുണ്ട്. അപ്പം ആ രീതിയിൽ സഹിക്കാനുള്ള കഴിവുള്ളൊരു ജനതയെ തോൽപ്പിക്കാൻ പറ്റുമോ? ഇസ്രായേൽ ആയുധം കൊണ്ടും ബുദ്ധി കൊണ്ടും തോൽപ്പിക്കുമ്പം നമ്മൾ സഹിക്കുക.
ഇപ്പോൾ ഗാന്ധിയായിരുന്ന ഇസ്രായേലിന് പക്ഷേ പറ്റിയില്ല. ഗാന്ധിയായിരുന്ന അറബ് രാജ്യത്തേക്ക് ജനങ്ങളങ്ങ് മാറി ഒന്നുമില്ലാതെ തല്ലുകൊള്ളാനോ വെടികൊള്ളാനോ തയ്യാറായിട്ട് മാർച്ച് ചെയ്യുക. അത് നിങ്ങൾ പയ്യന്നൂർ സംഭവിച്ചല്ലേ? ഈ പയ്യന്നൂരെ മലയാളികൾ പോലും ഈ തല്ലുകൊള്ളാൻ തയ്യാറായിട്ട് നേരെ പോയി. തിരിച്ച് പോലീസിനെ ഒരു കല്ല് പോലും എറിയാതെ തല്ലുകൊള്ളാൻ തയ്യാറായിട്ട് പോയി. അത് ആരുണ്ടാക്കി കൊടുത്തില്ല?
അതായത് ഗാന്ധിസം തന്നെയാണ്.
അന്ന് ആലോചിക്കണം, ഗാന്ധി മരിച്ചിട്ട് എത്ര നാളായി. അതിന് പകരമുള്ള യേശു ക്രിസ്തു ഉള്ളൂ. എന്നാ പറഞ്ഞാലും സമാധാനത്തിൻ്റെ മാർഗം. പിന്നെ വന്നവർ വേറെ. അപ്പോൾ ഈ സമാധാനത്തിൻ്റെ മാർഗം പിന്തുടരുന്ന ഒരു ലീഡർഷിപ്പ് ലോകരാജ്യങ്ങൾക്കില്ലെന്ന് ഇന്നില്ല. അത് ഇന്ത്യയുള്ളൂ. ആ ലീഡർഷിപ്പ് എത്രമാത്രം മുതലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഇറാനും ഇസ്രായേൽ പശ്ചിമേഷ്യ എന്നുള്ള മൊത്തം എടുക്കുമ്പോൾ iran ഒരു വലിയ രാജ്യമാകാൻ, പ്രധാനപ്പെട്ട രാജ്യമാകാൻ അവിടുത്തെ പുറത്ത് സൗദി അറേബ്യ സമ്മതിക്കൂ? ആലോചിച്ച് നോക്കുക.
അല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് സൗദിയെ സംബന്ധിച്ചിടത്തോളം iran നശിച്ചു പോകുന്നതിലായിരിക്കും താല്പര്യം. കാരണം ഒരിക്കൽ പോലും സൗദിക്കത് ഈ iran വലിയ ശക്തിയായി മാറുന്നതിൽ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളത്.
സൗദിക്ക് മാത്രമല്ല, ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ കൾച്ചറിൻ്റെ സഹനത്തിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു. നമ്മുടെ കുട്ടികൾ, ഇപ്പോൾ ഹിന്ദു കുട്ടികൾ പൊതുവെ നമ്മൾ വെജിറ്റേറിയൻ എന്നൊക്കെ പറഞ്ഞ് മോഡിയൊക്കെ നടക്കും. നമ്മുടെയൊക്കെ പിള്ളേർ വെജിറ്റേറിയനാണോ? വൈകുന്നേരം നാം ജീവിക്കാനിരിക്കുന്ന എത്ര പിള്ളേരുണ്ട്?
അല്ല, നമ്മളെ ഒരു മൂന്നോ നാലോ തലമുറ ബാക്കോട്ട് നോക്കുമ്പോഴും അവർ വെജിറ്റേറിയന്മാരല്ലല്ലോ.
നമ്മൾ അപ്പോൾ യൂണിവേഴ്സൽ യൂണിവേഴ്സൽ സിറ്റിസണായിട്ട് നമ്മൾ അറിയാതെ മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പാന്റിൻ്റെ കാര്യം ചോദിച്ചില്ലേ, യൂണിവേഴ്സൽ സിറ്റിസൺ ആകുന്ന ഞാനിതിനാ വേറെ പാകിസ്ഥാൻകാരനോട് പക, ആ പക കൃത്യ എത്ര കൊല്ലം മുമ്പുണ്ടാക്കിയ പകയാ, ആ പക ഇനിയും നമ്മൾ കൊണ്ടു നടക്കണോ? ഇവർ 2000 വർഷം മുമ്പുള്ള പകയാണ്.
അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്.
2000 വർഷമായിട്ടുള്ള ഇവരുണ്ടായിട്ട് അതിനു മുമ്പ് ലോകമില്ല. ഈ സ്ഥലത്ത് അറേബ്യ അല്ലെങ്കിൽ പേർഷ്യ ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ ഈ ക്രിസ്തു മതമോ ഇസ്ലാം മതമോ ഉണ്ടാകുന്നതിന് മുമ്പ്, ജൂതമതമോ ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യരില്ലേ?
മതം ഉണ്ടായിരുന്ന എത്ര മതങ്ങൾ ഇല്ലാതായിട്ടുണ്ട്.
ഇത്ര മതങ്ങൾ ഇല്ലാതായി. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ,
നമ്മൾ അതും കൂടി കാണേണ്ടത്. പല രാജ്യങ്ങളില്ലാതായതുപോലെ തന്നെ എത്രയോ മതങ്ങളും സംസ്കാരങ്ങളും ജീവിത രീതികളൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഭയങ്കരമായ മനുഷ്യകൃതികളിലൂടെ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാൻ പറ്റും, അല്ലെങ്കിൽ വലിയ രീതിയിൽ സാമ്രാജ്യം സ്ഥാപിക്കാൻ പറ്റും എന്നൊക്കെ അതൊരു തരത്തിലുള്ള ഒരു മൂഢ സ്വപ്നം മാത്രമല്ലേ ശരിക്കും.
അല്ല, അതിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സമാധാനപ്രേമികളാണേ. എനിക്ക് എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ അച്ഛനമ്മ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. അപ്പുറത്ത് എന്നാ നടന്നാലും സാമാന്യഗതിയിൽ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അലക്സാണ്ടർ ചക്രവർത്തി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണത് അല്ല?
ഇല്ല,
ഈ അലക്സാണ്ടർ ചക്രവർത്തി ഉത്തരേന്ത്യ കീഴടക്കി കുതിരപ്പുറത്ത് ചെല്ലുമ്പോഴത്തേക്കും കുറേ മാറി കുറേ പേര് മരത്തിൻ്റെ ചുവട്ടിൽ ഇരിപ്പുണ്ട്. ഇയാൾ കുതിരപ്പുറത്ത് പട്ടാളമൊക്കെ ആയിട്ട് വന്നിട്ട് അപ്പോൾ ഇയാളെ കണ്ടിട്ട് അവർ എഴുന്നേറ്റില്ല. അപ്പോൾ പറഞ്ഞ അയാൾ അങ്ങോട്ട് കൂടെ മാറി നിന്നിട്ട് വേറൊരു പട്ടാളത്തെ വിളിച്ച് ഇവരെല്ലാം ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. ചക്രവർത്തിയാണിത്, ബഹുമാനിക്കേണ്ട ആളാണെന്നാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരും നിലത്തിങ്ങനെ ചവിട്ടി കാണിച്ചെന്നാണ് പറഞ്ഞത്. അതാദ്യം അലക്സാണ്ടറിന് മനസ്സിലായില്ല എന്നാ സംഭവം. അപ്പോൾ അവസാനം പറഞ്ഞു, ഇവരുടെ തലവൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഒരടി മതി, ബാക്കി മുഴുവൻ നിങ്ങൾ കൊണ്ടുപോക്കൂ. അപ്പം അലക്സാണ്ടർ ഇവിടെ ഇന്ത്യയിൽ നിന്ന് യുദ്ധം മതിയാക്കി പോകുന്നതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. അത്
അത് പിന്നെ പ്രകൃതിയൊക്കെ ഉണ്ട്.
ആ പ്രകൃതിയൊക്കെ ഉണ്ട്. ഇത് ശരിയാണോ, ഈ പറഞ്ഞ വാദം ശരിയാണോ നമുക്കറിയത്തില്ല. ഇത് ഇന്ത്യക്കാരൻ്റെ അധികാര സ്ഥാനങ്ങളിലുള്ള നിസ്സംഗത എന്ന് പറഞ്ഞൊരു ഭാവം ഉണ്ടായിരുന്നു. ഏത് രാജാവ് എന്ന് ഭരിച്ചാലും കുഴപ്പമില്ല, ആ രാജാ ആരും അവർ അതിനത്ര അധികാരത്തിന് അത്ര വില കൊടുക്കാത്തൊരു വിഭാഗമായിരുന്നു നമ്മൾ.
അതാണല്ലോ മുഗളന്മാരും മറ്റൊക്കെ ഇവിടെ ഭരിക്കാൻ വേണ്ടി കാരണം.
ആ കൾച്ചർ ഇന്നും ഉണ്ട്. ഇപ്പം അത് പക്ഷേ നേരെ മറിച്ച് മോഡി വരുമ്പോൾ നമ്മൾ എഴുന്നേക്കണം, രാഹുൽ ഗാന്ധി വരുമ്പോൾ ആ രീതിയിലേക്ക് ആ കൾച്ചർ, പിണറായി വിജയൻ വരുമ്പോൾ ആരും വഴിയിലേക്ക് ഇറങ്ങാൻ പാടില്ല, അത്തരം ഒരു കൾച്ചർ.
കറുപ്പ് ഡ്രസ്സ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത്തരം ഒരു കൾച്ചർ കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. അങ്ങനെയല്ല നമ്മൾ അധികാരത്തെ നിസ്സംഗമായി കണ്ട ഒരു ജനതയാണ്. അങ്ങനെ കാണുന്നൊരു ജനതയ്ക്ക് ലോകത്തിന് ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റും. ജപ്പാന് പറ്റും. ജപ്പാൻ ഇപ്പോൾ ഇത്രയും മോശമല്ലാത്ത ശക്തി ജപ്പാനുണ്ടല്ലേ,
ജപ്പാനാണല്ലോ ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ അല്ല യുദ്ധത്തിന്റെ ഏറ്റവും വലിയ കെടുതികൾ നേരിൽ കണ്ട് അനുഭവിച്ച് അതിൽ നിന്നും പിന്നെ വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും വലിയ ശക്തിയായി മാറുകയും ചെയ്തതാണ്.
യഥാർത്ഥ ശക്തി മാറുകയും ചെയ്യുക. അപ്പോൾ അവിടെ മറക്കാത്തൊരു കാര്യം, ഇതെല്ലാം ജപ്പാൻ ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കാരാണ്. ജപ്പാൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്നവരാണ് അമേരിക്ക.
അമേരിക്കയാണ്. പിന്നെ
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മഹാ അത്ഭുതമാണ്, നമ്മുടെ നയതന്ത്രത്തിൽ പഠിക്കേണ്ട ഒരു അത്ഭുതമാണ്. അതെങ്ങനെ സാധിക്കുന്നു എങ്ങനെ ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? ഈ അമേരിക്കയായിട്ട് തീർത്ത് യുദ്ധം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നടന്നവർ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. പക്ഷേ റഷ്യയും ചൈനയും പോലും തമ്മിൽ അത്ര യോജിപ്പില്ല.
യഥാർത്ഥത്തിൽ അവർ തമ്മിലാ യോജിപ്പുണ്ടാവേണ്ടത്.
പക്ഷേ ഉണ്ടാകണ്ടേ, അവർ തമ്മിൽ യോജിപ്പുണ്ടോ? ആകെ ഈ യോജിപ്പുള്ളത് നമ്മുടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. പിന്നെ നമ്മൾ കമ്മ്യൂണിസത്തിൻ്റെ ആ ഒരു ചലനം അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെല്ലുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വേറൊരു ഇത്, വെസ്റ്റ് ഏഷ്യയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെല്ലാൻ പറ്റില്ല. സാംസ്കാരികമായിട്ട് ഇവർ കമ്മ്യൂണിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന അവരായിരിക്കും. ഫലത്തിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നത് iran അല്ല, കമ്മ്യൂണിസ്റ്റ് ആളും നടന്നവരെ മുഴുവൻ കൊന്നു. ഇവിടുത്തെ ഈ ഒരു നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവരതിൻ്റെ പുറകെ പോകും. ഇന്നിപ്പം ഉച്ച കഴിയുമ്പം വീണ്ടും ഉണ്ടാകുന്നിങ്ങനെ കേൾക്കുന്നു, ബോംബ് ഇസ്രായേൽ അല്ല ഇസ്രായേലും പോട്ടെ iran തിരിച്ചടിക്കുന്നു വീണ്ടും കേൾക്കുന്നുണ്ട്. അത് ശരിയാണെന്നറിയത്തില്ല. ഓരോ ഇപ്പോൾ അൽ ജസീറയിലെ വാർത്തകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നെങ്കിൽ, അല്ല റഷ്യൻ TV-യിലെ വാർത്തകളാണ് ശ്രദ്ധിക്കുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നേരെ വിരുദ്ധമായിരിക്കും CNN.
അല്ലെ BBCയുടെ. അതെന്താ അങ്ങനെ വരുന്നത്?
അല്ല, അവർക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടും കൂടി വെച്ചാണല്ലോ അവർ വാർത്ത കൊടുക്കുന്നത്.
നമ്മുടെ മീഡിയ വൺ കേട്ടോണ്ടിരുന്നാൽ മതി.
അൽ ജസീറ കാണുന്ന പോലെ തന്നെ
അല്ല, നിങ്ങൾ മീഡിയ വൺ കേട്ട് മീഡിയ വണ്ണിലെ ചർച്ചയൊക്കെ കേട്ടിട്ട് അടുപ്പ് കൂട്ടി ചർച്ചക്കാരനെ കളിയാക്കി പറയും. കേട്ടിട്ട് നമ്മളൊരു ദിവസം അല്ലെ 2 ദിവസം മുഴുവൻ അത് കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ ഇസ്രായേൽ അപ്പോഴും നിലനിൽക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും.
ഇസ്രായേൽ തീർന്നു ചിലപ്പോൾ തോന്നും.
അതാണ് അവിടുത്തെ സ്ഥിതി. അങ്ങനെ ഫീഡ് ചെയ്യുന്ന വാർത്തകൾ വരരുത്. ബോംബിട്ട് നശിച്ചാൽ ഇത്രയും പേര് മരിച്ചു എന്നുള്ള സത്യം അയാൾ അവരുടെ വിജയമായിട്ട് ആഘോഷിക്കരുത്, നമ്മൾ ആഘോഷിക്കരുത്. അവർക്കത് വിജയമായിരിക്കും. ഇതിപ്പം ഈ ലെബനനിലൊക്കെ പ്രകടനം നടന്നാണ് പറയുന്നത്, iran ഇൽ പ്രകടനം നടന്നു, സൗദി അറേബ്യ പ്രകടനം നടന്നു.
ഉം. ഉം.
ഇസ്രായേലിൻ്റെ വിജയത്തിലാണ്.
ഉം.
ഇസ്രായേൽ ഈ ഉമ്മാരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കുറച്ച് നാളത്തേക്കെങ്കിലും ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ നസറത്തുള്ള മരിച്ചതിനെ പറ്റി ഒരു സർവേ നടത്തി കഴിഞ്ഞാൽ,
അല്ലെ, നസത്തുള്ളയുടെ മരണമാണ് യഥാർത്ഥത്തിൽ iran എ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവർ തമ്മിൽ യഥാർത്ഥ നേരത്തെ അങ്ങനെയുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, നസറത്തുള്ള വഴി ലെബനോൻ iran ന്റെ ഒരു സാറ്റലൈറ്റ് രാജ്യമാക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അതെ. ഉം. ഉം.
അതിനുവേണ്ടി കോടാനുകൂടി അതിൻ്റെ അല്ല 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 ഞാൻ അല്ല, നമ്മളത് വിട്ടു, പ്രധാനപ്പെട്ട പോയിന്റാണ്.
പമ്പ് ചെയ്തല്ലേ, പണം പമ്പ് ചെയ്തു എന്നുള്ളതാണ്.
iran ഇൽ ഇവിടെ സഹിക്കുമോ? എത്ര കോടാനുകൂടി iran ന്റെ പ്രതിരോധത്തിന് ചിലവാക്കുന്നതിനേക്കാൾ കൂടുതൽ തുക ഇവിടെ ചെലവഴിച്ച് കാണും.
ഇവിടെ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അല്ല, അത് വേറൊരു തരം ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നല്ലോ.
ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ വെള്ളത്തിലായില്ലേ? ഓയിൽപ്പാടം മുഴുവൻ കത്തിപ്പോയാനായി. ഇത്ര ആലോചിക്കാത്ത കാര്യമാണ്. ഒരു കപ്പൽ നശിപ്പിക്കാൻ ഒരു ഹൂത്തിയുടെ മിസൈൽ വെച്ചൊരു കപ്പൽ കത്തി നശിപ്പിച്ചു കഴിയുമ്പോൾ ആ ഓയിൽപ്പാടങ്ങൾ മുഴുവൻ നശിപ്പിക്കാൻ അമേരിക്കയ്ക്ക് പറ്റിയില്ലേ? അവനോട് വേണ്ടതായതുകൊണ്ട് അവനോട് നീ കച്ചവടം ചെയ്തോളാന്ന് പറഞ്ഞു. അവർക്കല്ലേലും പറയുന്നുണ്ട്.
അല്ല, അമേരിക്ക വളരെ കൃത്യമായി ഇന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇസ്രായേലിൽ iran നടത്തുന്ന ഈ അധിനിവേശ ശ്രമം വലിയ രീതിയിൽ വില കൊടുക്കേണ്ടി വരും iran. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. കാരണം ഇസ്രായേലിലേക്ക് മാത്രമല്ലല്ലോ ഇത് തിരിച്ചുവിടാനും പറ്റുമല്ലോ. ചിലപ്പോൾ തൊടുത്തു വിട്ട ആയുധം തന്നെ തിരിച്ചുവിടാനുള്ള യന്ത്രങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയുണ്ട്.
അല്ല, നമ്മൾ ഇന്നലെ അല്ല, ഇസ്രായേലിൻ്റെ കയ്യിലോ അമേരിക്കയുടെ കയ്യിലോ ഒരു
എന്താണ് ഉള്ളതെന്ന് അറിയില്ലല്ലോ.
അമേരിക്ക ഇന്നൊരു ആയുധം പരീക്ഷിച്ച് ലോകത്തോട് പറയുകയാണല്ലേ ഞങ്ങളുടെ കയ്യിൽ ഇന്ന പാട്രിയറ്റ് ഉണ്ടല്ലേ B-52 ബോംബറുണ്ട് എന്ന് പറയുമ്പം ഒരു കാര്യം, ഇതുവരെയുള്ള അമേരിക്കയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞൊരു 3 ജനറേഷൻ കഴിഞ്ഞ് വേണ്ടിയുള്ള ആയുധം വരെ ഡിസൈൻ ചെയ്ത് അവൻ റെഡിയാക്കി വെച്ചിരിക്കുക.
അല്ല, അത് മാത്രമല്ല
അപ്പോൾ നമുക്ക് നമുക്ക് പറ്റുന്ന മണ്ടത്തരം, ഇവനൊരു പാട്രിയോട്ട് എന്ന് പറഞ്ഞ മിസൈലിൻ്റെ കാര്യം പറയുമ്പം നമ്മളെല്ലാം പിന്നെ അതിൻ്റെ പുറകെ പോവുക, ഇത് ഭയങ്കര ശക്തി.
അതെ അതെ അതെ.
അപ്പോൾ ഇവൻ വേറെ ഉണ്ടാക്കി കഴിഞ്ഞു.
ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ പേജറും വാക്കിടോക്കൊക്കെ പൊട്ടിത്തെറിഞ്ഞ ആളുകൾ മരിക്കും നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. അത്തരത്തിലുള്ള മറ്റൊരു യുദ്ധതന്ത്രം വരെ ഉണ്ടായേക്കാം. മാത്രമല്ല, ഇതിൽ അമേരിക്കയിൽ കാണുന്നത് അവർ പുതുതായി ഡിസൈൻ ചെയ്ത ആയുധങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണശാലയായിട്ട് വരെ ഇത് കണ്ടൂടെ?
വേണം, കാണാം ഉറപ്പായിട്ടും. അല്ല, നമ്മൾ ഈ പേജറിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞല്ല, നിങ്ങൾക്ക് ഇന്ത്യയിൽ പേജറിന് പകരം ഗ്യാസ് ബോംബ് വേണേ ഉണ്ടാവും, ഗ്യാസ് സിലിണ്ടർ ബോംബ്.
ഉണ്ടാവും. ആ,
അത് ഇവിടെ ഉണ്ടാകുകയില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ ഗ്യാസ് സിലിണ്ടർ റെയിൽവേ പാളത്തിൽ കൊണ്ട് വെക്കുന്നവനും പേജർ ബോംബ് വെക്കുന്നതിൻ്റെ മനസ്സൊന്നാ.
പറയാൻ പറ്റില്ല. ഇതാണോ ലക്ഷ്യമിടുന്നത്? ആ,
ഇവര് നമ്മുടെ വ്യത്യാസം തന്നെ. അംബാസഡർ കാറെ പോകുന്നവനും ബെൻസിൽ പോകുന്നവനും തമ്മിലുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇവന് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ വയ്ക്കും, ഉറപ്പായിട്ടും വയ്ക്കും. പേജർ ബോംബ്, ഗ്യാസ് ബോംബ്, കോൺക്രീറ്റിൻ്റെ സ്ലാബിൻ്റെ ബോംബ്, ഏതെല്ലാം തരത്തിലുള്ള ബോംബാണ് ഇവിടെ തന്നെ പൊട്ടിച്ചിരിക്കുന്നത്. കോയമ്പത്തൂര്, ബാംഗ്ലൂരെല്ലാം ഇവന്മാർ പൊട്ടിച്ചില്ലേ? അപ്പോൾ അടുത്ത നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ തോന്നുന്നത് നിങ്ങളുടെ ചുറ്റും ടെററിസം ഉണ്ടോ, ടെററിസ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചുറ്റും ടെററിസം ഇല്ലെന്ന് ഉറപ്പുണ്ടോ?
അത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല.
ആരാണ് ശത്രു എന്ന് പണ്ടൊക്കെ മനസ്സിലാവുമായിരുന്നു.
ഇപ്പോൾ SDPIക്കാർ ഇത്രയും ശത്രു ഉണ്ടല്ലേ, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന് ഇത്രയും വളർച്ചയുണ്ട്, ശക്തിയുണ്ടെന്ന് ഇപ്പോൾ പിണറായി വിജയൻ ഇന്നലെ സമ്മതിക്കുന്നത്. അൻവറിൻ്റെ മീറ്റിങ്ങിൽ ചെന്ന ആളെ അവരാന്നാ പറയുന്നത്, പകുതി പേര്. ഇന്ത്യയുടെ റോൾ എന്നാന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ഇന്ത്യക്ക് ഒന്ന് പഴയ പോലെ വിഡ്രോ ചെയ്ത് മാന്യനായ രാജ്യമെന്ന് പറഞ്ഞ് നടക്കാം, മാന്യമായ രാജ്യമെന്ന് പറഞ്ഞ് നടക്കാം. അല്ലെങ്കിൽ ആക്റ്റീവ് ഇൻവോൾവ്മെൻറ്റ് വിദേശ നയത്തിലുണ്ടാവുകയും ഇത്തരം കാര്യങ്ങൾ പങ്കെടുക്കാൻ ചെയ്യാം. പക്ഷെ ഇന്ന് ഇന്ത്യ ഇടപെട്ടാൽ, ഇപ്പോൾ ഈ പ്രശ്നം തീർക്കാൻ ഇന്ത്യ ഇടപെട്ടാൽ ഉറപ്പായിട്ടും അപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവും.
ഉം.
അങ്ങനെയുള്ള വീണ്ടും അത് കലുഷിതമാവുകയുള്ളൂ. ഇന്ത്യക്ക് അസേർട്ട് ചെയ്ത് ഇടപെടാനുള്ള പവർ ഇല്ലതാനും.
ഉം.
കൺസീലിയേഷൻ്റെ ടോക്കിൽ സംസാരിച്ച മര്യാദക്കൊക്കെ പോകില്ല നല്ലതെന്ന് ആ രീതിയിൽ ഇടപെടാനേ പറ്റുള്ളൂ. അതിന് ഇവർ കുറച്ചുകൂടെ തളരണം,
ഉം. ഉം.
ഇവർ കുറച്ചുകൂടെ തളരണം.
ഉം.
ആശ്രയത്തിന് ചുറ്റും നോക്കുന്ന സമയം വരും. നമ്മളെ ആര് കൈപിടിച്ച് കയറ്റും എന്നുള്ള ഏത് കൈ കാണിച്ച് താഴോട്ടിട്ട് കൊടുത്താലും പിടിക്കുന്ന സമയം വരും. ആ സമയത്ത് നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കാണേണ്ട ഒരു വ്യത്യാസം, ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമിക പൊളിറ്റിക്സിൻ്റെ ഇതല്ല ഇത് ശരിക്കും. അതിവിടെ രാഷ്ട്രീയം പറഞ്ഞ് വ്യക്തമാക്കണം. ഇത് എത്രയോ കോടി ഇസ്ലാമുകൾ indonesia യിലുണ്ട്, ഇതിൽ തൊട്ടടുത്ത മലേഷ്യയിലുണ്ട്. അവിടെയൊന്നും ഈ പ്രശ്നം ഉണ്ടാകാത്ത എന്താ ആലോചിച്ചിട്ടുണ്ടോ? അത് നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ട് indonesia യിലെയും മലേഷ്യയിലെയും മുസ്ലിങ്ങൾ ഇതുപോലത്തെ കലാപങ്ങൾക്ക് പോകുന്നില്ല? അവിടെയുണ്ട്, എല്ലാ വിഭാഗമുണ്ട്, ഷിയ സുന്നിയൊക്കെ ഉണ്ട്. എന്ത് പോകാത്ത അവർ യുദ്ധത്തിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആരുടെയെങ്കിലും ഭാഗത്തുണ്ടോ? ഇസ്രായേൽ ഏത് പോക്കൃത്തരാന്ന് പറയും, അതെല്ലാവരും പറയും. അതങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇസ്രായേൽ മാത്രമല്ല പോക്കൃത്തരം, ഞാൻ രണ്ടു കൂട്ടരും ചെയ്യുന്ന പോക്കൃത്തരാന്നാണ് പറയേണ്ടത്. അത് പറയാത്തത് കൊണ്ടാണ് അവിടെ സമാധാനം ഉണ്ടാകാത്തത്.
ഈ ഇസ്രായേലിനെ മാത്രം ആക്രമണകാരിയായി ചിത്രീകരിക്കുന്ന ഒരു അന്താരാഷ്ട്ര രംഗമുള്ളത് കൊണ്ടാണ് അവിടെ സമാധാനം ഉണ്ടാകാത്തത്. നിങ്ങൾ രണ്ടു കൂട്ടരും ചെയ്യുന്ന പോക്കൃത്തലാണ് എന്ന് പറയണമെങ്കിൽ അത് പറയാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് ഇന്ത്യ വിചാരിച്ചാൽ indonesia യും മലേഷ്യയും ഈ കാര്യത്തിൽ ഇടപെടുത്താൻ പറ്റും. indonesia യ്ക്കും മലേഷ്യയ്ക്കും അവിടെ മറ്റു താല്പര്യങ്ങളില്ല, സ്വതന്ത്രമായ അഭിപ്രായം പറയാം. പിന്നെ അവർ ഇസ്ലാമിക് കൺട്രീസാണ്. പിന്നെ അത്ര അഗ്രസീവായിട്ട് indonesia വരുന്നുണ്ടോ? ഇന്ത്യയേക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള ഒരു രാജ്യമേ ഉള്ളൂ indonesia.
indonesia.
അപ്പോൾ ആ indonesia ഇന്ത്യയും കൂടെ ചേർന്ന് നിന്നാലോ? പിന്നെ അടുത്തത് ഇന്നലെ ഒരു രസമുള്ള വാർത്ത കണ്ടു. അത് ഇസ്രായേലിലെല്ലാം ബാധകമാണ്. മലേഷ്യയിൽ ന്യൂനപക്ഷങ്ങൾ ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കുക. അല്ല, മലേഷ്യയല്ല, പാകിസ്ഥാനിൽ.
ഓക്കെ.
അപ്പോൾ അവിടെ ആരാ? ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധൻ എല്ലാം വരുന്നുണ്ട്. ഇനി ഒന്ന് നമ്മുടെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ആ പാർട്ടി ഈ പാർട്ടിയും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചാലോ പ്രശ്നം തീരുമല്ലോ. ഇവിടുത്തെ ന്യൂനപക്ഷവും അവിടുത്തെ ന്യൂനപക്ഷം കൂടെ ഒരുമിക്കുമ്പോൾ അതപ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നമല്ല, ജനങ്ങളുടെ പ്രശ്നം. ആ രീതി കാണാൻ പറ്റുന്ന ലീഡർഷിപ്പ് ഉണ്ടായി വരണം. മോഡി എളുപ്പ വഴിയാണ് നോക്കുന്നത്, ശക്തിയുടെ വഴി. ഞാൻ പണ്ട് അതിന് പകരം ഗാന്ധിയുടെ വഴി നോക്കണം. നെഹ്റു ഒന്നുമില്ല, ഞാൻ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളിയില്ലെന്ന് പറഞ്ഞ് നെഹ്റു നടക്കണം. നെഹ്റുവിനെ പറ്റി കുഴപ്പം അവിടെയാണ്. ഇടപെടാൻ പറ്റുന്ന 100 ചാൻസ് ഉണ്ടായിരുന്നു. നെഹ്റു പറഞ്ഞതിനെ അംഗീകരിക്കുകയും ചെയ്യായിരുന്നു. നെഹ്റു പറഞ്ഞതിനൊപ്പം നിൽക്കാൻ മിനിമം ഈജിപ്തിൻ്റെ നാസറെങ്കിലും കണ്ടേനെ ആദ്യകാലത്ത്
കുറിച്ച് പുള്ളിയുടെ ഇവിടെ ഏറ്റവും ശക്തമായി നിന്നൊരു പിന്നെ ഒരു ഭരണാധികാരി.
ഭരണാധികാരിയാണ്. അപ്പോൾ അത് അത്തരം സാഹചര്യങ്ങൾ ഇവിടെ കളഞ്ഞുപോയി, നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ BJPക്കാരനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയിലത്തുള്ള ഹിന്ദുക്കളെല്ലാം എവിടെയെല്ലാം ഉണ്ടായിരുന്നു അവനെല്ലാം. പക്ഷെ അവൻ ഇന്ത്യയിലേക്കല്ല വിളിക്കുന്നത്, അവൻ ആ ഭാഗം കൂടെ നമ്മുടെയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ISRAEL അങ്ങനെയല്ല ചെയ്തത്,
അല്ല, അവരുടെ ലോകത്തിലാകെ ഛിന്ന ഭിന്നമായി ചിതറിക്കടന്നിരുന്ന ഒരു വലിയ ജനവിഭാഗത്തെ പൂർണ്ണമായും ഒരു രാഷ്ട്രം പ്രഖ്യാപിച്ച് അവിടത്തേക്ക് ക്ഷണിക്കുക ചെയ്തത്.
ക്ഷണിച്ച് ചെയ്യുന്നത്. അതായത് ഇപ്പം മട്ടാഞ്ചേരി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് അവൻ വന്നോ?
ഇന്ത്യയിൽ നടക്കാൻ പോയി, നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയി, കൊച്ചിയിൽ നിന്ന് പോയി,
അല്ല, ആ കൊച്ചി മട്ടാഞ്ചേരി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ISRAEL വന്നോ?
ഈ പറഞ്ഞില്ല, പറവൂർ അവരാന്ന് പറഞ്ഞില്ല.
പറഞ്ഞില്ല. അവസാനം ഇവരായിരുന്നെങ്കിലോ, അരാബത്തായിരുന്നെങ്കിലോ
ആ പ്രദേശം കൂടി നമ്മുടെ എന്ന് പറഞ്ഞു.
നമ്മുടെയാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ അത് പറഞ്ഞില്ല. നമ്മൾ ഈ മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയക്കാരനും പറയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം. indonesia യുടെ കാര്യം ഇന്ത്യ പറയാത്തേ, മലേഷ്യയുടെ കാര്യം ഇന്ത്യ പറയാത്തേ, അതിൻ്റെ നാലിലൊന്നും ഇല്ലെന്നേ. സൗദി അറേബ്യയിലില്ല, iran ഇലില്ല. പിന്നെ എപ്പം എണ്ണയുടെ മാർക്കറ്റ് വാല്യൂ തീരുന്നു, അത് നാളെ അമേരിക്ക ഇന്ത്യയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർന്നു.
അല്ല, ഇന്ത്യ ഇപ്പം കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് റഷ്യയാണ്. റഷ്യ എന്നാണ് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ മേടിക്കുന്നത്.
അല്ല, റഷ്യയുടെ ക്രൂഡ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഒപ്പൊക്കെ വില കുറച്ചാൽ, ഭയങ്കരമായിട്ട് വില കുറച്ചാൽ റഷ്യയുടെ എണ്ണയ്ക്ക് റഷ്യയ്ക്ക് ഇപ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റിയില്ല. റഷ്യയും തകർന്നു നിൽക്കുന്ന രാജ്യമാണ്, സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുന്ന രാജ്യമാണ്. അവിടെയാണ് നമ്മൾ ഈ പശ്ചിമേഷ്യ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ.
ഈ രാഷ്ട്ര തർക്കങ്ങളിൽ, രാജ്യാന്തര തർക്കങ്ങളിൽ, അത് ബൗണ്ടറി തർക്കം എന്തും ആയിക്കോട്ടെ, മതത്തെ കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയം അത് നമ്മളത് എളുപ്പവഴിയായിട്ട് കണ്ടവരാ.
കൂട്ടുപിടിക്കുന്നതാണ് ആണോ?
നമ്മൾ
മതരാഷ്ട്രീയം അല്ല, നമ്മളും യഥാർത്ഥത്തിൽ പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മതരാഷ്ട്രീയം തന്നെയാണ്.
ഗാന്ധി നോക്കിയോ, ഹിന്ദുക്കൾ മാത്രം സംഘടിച്ച് കോൺഗ്രസിൻ്റെ ഒരു സമരം നടത്താൻ നോക്കിയോ? അമ്പലത്തിൽ നിന്ന് തന്നെ സമരം സ്റ്റാർട്ട് ചെയ്യണം, പൂജയും വഴിപാടും ഒക്കെ കഴിഞ്ഞ് സമരം ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. സമര വാളണ്ടിയേഴ്സ് എല്ലാം അമ്പലത്തിൽ പോവായിരിക്കും. പക്ഷേ ഗാന്ധിയുടെ ചടങ്ങുകളിൽ ഇതില്ല. ഗാന്ധിയുടെ രാമനും മോഡിയുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം അത് ജനങ്ങൾക്കറിയാവുന്നേ. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ തോറ്റുപോയത്. ആ മതത്തെ അതിൻ്റെ ആത്മീയ തലത്തിൽ നിർത്തുന്നതിന് പകരം രാഷ്ട്രീയ തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ഇസ്ലാമിക ഇറാനിലെ ഈ മൗലവിമാരും ഖുമേനിമാരും എല്ലാം. അവിടെയാണ് തെറ്റ്. ആയത്തുള്ള ഖുമേനി ഇറാനിൽ ആയപ്പോൾ തീർന്നു. അതുവരെ ഇന്ന് iran ഷായുടെ ലീഡർഷിപ്പിലാണ് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ പറയാമോ? ഷായുടെ നേതൃത്വത്തിലാണ് iran മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു iran. മുസ്ലിം രാജ്യമായെങ്കിലായിരുന്നേ ആ ശക്തിയുണ്ട്. അതിനുള്ള അവസരമില്ലാതെ പോയി.
അല്ല, അവരിപ്പോൾ സ്വയം കുരുതി കൊടുക്കുന്ന അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ഈ iran ആക്രമണത്തോടു കൂടി യഥാർത്ഥത്തിൽ iran സ്വയം കുരുതി കൊടുക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയല്ലേ പോകുന്നത്.
അങ്ങനെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ iran തകരണം എന്ന് ആഗ്രഹിക്കുന്ന ഇസ്ലാമിക ശക്തികൾ, ഇറാനിലുള്ള ഇസ്ലാമിക ശക്തികളാണ്?
ഉണ്ടായേക്കാം തീർച്ചയായും.
കാരണം സ്വാതന്ത്ര്യം അനുഭവിച്ചൊരു ജനതയെ
തിരിച്ചു പിടിക്കുക ചെയ്തത്, അതായത് ആന്റി ക്ലോക്കാണ്.
തിരിച്ചു പിടിക്കാൻ കഴിയും. ഇവർ ഇറാനെ പുറകോട്ട് വലിക്കാൻ നോക്കുമ്പം മറ്റവരെ അടിച്ചമർത്താൻ തൽക്കാലം ഈ പട്ടാളം നാളെ മാറും, കാല് മാറും. ഏത് ഇപ്പോൾ പാകിസ്ഥാനെ കാണത്തില്ലേ, സൗകര്യം പോലെ ഇവർ ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കും. നാളെ പട്ടാളത്തിനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്ന ഇത് വരുമ്പം ഉറപ്പായിട്ടും അവിടെ മാറ്റം ഉണ്ടാകും. യുദ്ധം വരുമ്പം കൂടുതൽ കൂടുതലായിട്ട്
തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പട്ടാളക്കാരെയാണ്.
പട്ടാളക്കാരെ അപ്പോൾ അവർ സജീവമാകും കുറേ കഴിയുമ്പോൾ.